കുറേ നാൾക്ക് ശേഷം മുടി കൊടുക്കുമ്പോൾ പാത്രം തരുന്ന ആൾ വന്നു കേട്ടോ. ഞാനും കാത്തൂട്ടിയും കൂടെ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തതിന് ശേഷം നമുക്ക് ഈ മുടിയൊക്കെ പൊഴിഞ്ഞു പോകുന്നതിന് രണ്ടുപേരും കൂടെ സൂക്ഷിച്ച് വച്ചിരുന്നതാണ്. അപ്പോൾ ഇന്നിങ്ങനെ പോയപ്പോൾ ഓടിച്ചെന്ന് വിളിച്ചോണ്ട് വന്നതാണേ. അപ്പോൾ ഇതിന് നമുക്ക് പത്ത് ഗ്രാം എന്നാണ് പറഞ്ഞത്. ഒരു കിലോ മുടിക്ക് അയ്യായിരം രൂപയുണ്ടെന്നേ. ഈ കവർ നിറയെ ഓരോ ആൾക്കാർ കൊടുത്ത മുടിയാണ് കേട്ടോ. ഇത് വെട്ടിയ മുടിയൊന്നുമല്ല, ഇതുപോലെ തലേന്ന് പൊഴിഞ്ഞു പോകുന്ന മുടിയാണ് ഈ കൊണ്ടുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മുടി കൊടുക്കുന്ന വീഡിയോ കണ്ടപ്പോൾ ഇത് എന്തിനാ ചേച്ചി ഇങ്ങനെ കൊടുക്കുന്നത്, അങ്ങനെ കൊടുക്കാൻ പാടില്ല, അവരെന്തെങ്കിലുമൊക്കെ ദുരുപയോഗം ചെയ്യുമെന്നൊക്കെയാണ് കുറേ കമൻറ്റ് വന്നത് കേട്ടോ. ഇതവർ കൊണ്ടുപോയിട്ട് മേക്കപ്പ് ബ്രഷൊക്കെ ഉണ്ടാക്കാനും വിഗ് ഉണ്ടാക്കാനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വേറെ ദുരുപയോഗത്തിനൊന്നും അല്ല കേട്ടോ. ഞാൻ കൊടുത്തതിൽ എനിക്ക് കിട്ടിയ പാത്രം ഒരു രൂപ പോലും ഞാൻ കൊടുത്തില്ല. ആകെപ്പാടെ പത്ത് ഗ്രാമിൻ്റെ മുടി മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു സ്റ്റീലിൻ്റെ കപ്പാണ് കിട്ടിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു കപ്പ്. ഡെയിലി ഇങ്ങനെ മുടിയൊക്കെ ചെയ്യുമ്പോൾ ഊരി പോകുന്ന മുടിയാണ് സൂക്ഷിച്ച് ഞങ്ങൾ രണ്ടുപേരും കൊണ്ടുവന്ന് വെച്ചിരുന്നത്. കാണുമ്പോൾ സങ്കടമൊക്കെ ഉണ്ട്, ഇത്രയും മുടി പോവുമല്ലോ എന്ന്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പോയാൽ പിന്നെ എന്ത് ചെയ്യും. എന്തായാലും ഒരു പാത്രം കിട്ടി.